കരിപ്പൂർ വിമാനത്താവളത്തിലെ വെടിവെപ്പ് സംഭവം എല്ലാവരും മറന്നുവെന്ന് പറഞ്ഞ എയർപോർട്ട് ഡയറക്ടർക്ക് മുൻ വിദേശകാര്യ സഹമന്ത്രി ഇ അഹമ്മദിന്റെ തിരുത്ത്. അത്ര പെട്ടെന്ന് മറക്കാവുന്നതല്ല എയർപോർട്ടിൽ നടന്നതെന്ന് ഇ അഹമ്മദ് വിശദീകരിച്ചു. എയർപോർട്ട് ജീവനക്കാർ യാത്രക്കാരുടെ സാധനങ്ങൾ മോഷ്ടിക്കാറുണ്ടെന്നും ഇതിന് താൻ ഇരയാണെന്നും അഹമ്മദ് തുറന്നു പറഞ്ഞു. എയർപോർട്ട് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിന് ശേഷം നടന്ന വാർത്താസമ്മേളനത്തിലായിരുന്നു അഹമ്മദിന്റെ ഇടപെടൽ.
കരിപ്പൂർ വിമാനത്താവളത്തിലെ സംഘർഷത്തെ തുടർന്നുള്ള നടപടികളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴായിരുന്നു ഡയറക്ടർ കെ ജനാർദ്ദനന്റെ പ്രതികരണം. ഞങ്ങളിതൊക്കെ മറന്നുവെന്നും മാധ്യമപ്രവർത്തകർ മാത്രമാണ് സംഭവം ഓർത്തിരിക്കുന്നതെന്നും പറഞ്ഞ് ഡയറക്ടർ ചോദ്യം അവഗണിച്ചു. എന്നാൽ ഉടൻ ഇ അഹമ്മദിന്റെ തിരുത്തു വന്നു.
അത് വളരെ പുറകിലായി പോയിരിക്കുന്നു. അത് മറന്നേ കഴിഞ്ഞു. മീഡിയ ഇപ്പോഴും ഓർത്തിരിക്കുന്നത് വളരെ കഷ്ടമാണ്.
പക്ഷെ മീഡിയക്ക് മറക്കാൻ കഴിയില്ല. നിങ്ങൾ ചെയ്താൽ ജനങ്ങൾ ആവശ്യമില്ല. I will not allow you to accuse the media.
ഇനി ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
Media has been giving maximum cooperation.
അതിനുള്ള എല്ലാ നടപടികളും ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ.
എയർപോർട്ടിലെ ജീവനക്കാർ യാത്രക്കാരുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിക്കുന്നുവെന്ന പരാതിയെക്കുറിച്ചായി മാധ്യമപ്രവർത്തകരുടെ അടുത്ത ചോദ്യം. എന്നാൽ ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് ഡയറക്ടർ വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോഴും അഹമ്മദ് വിട്ടില്ല.
എല്ലാം കോഴിക്കോട് തന്നെ നടക്കണം ആവുന്നില്ല. പക്ഷേ അവിടെ ഉള്ളതിന് അവിടെ
അല്ല, ഡയറക്ടർ ഇപ്പോൾ വന്നതാ. ഞാൻ തന്നെ റേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ബന്ധുവിൻ്റെ ആഭരണം കണ്ടുപിടിച്ചത് തന്നെ അത് അയാൾ അടുത്ത പണിക്കാർ ജോലിക്കാരനാണ്, മറ്റടുത്ത് ഇവിടുത്തെ ആളുകളെ കുറ്റപ്പെടുത്തി പോയി. ഇതൊക്കെ സംഭവിച്ച സത്യമാണ്. ഇവർ വന്ന നുണയൊന്നുമല്ല.
എയർപോർട്ടിൽ ജീവനക്കാരെ വിശ്വസിച്ചാണ് ജോലിക്കെടുക്കുന്നതെന്നും കൂടുതൽ CCTV ക്യാമറകൾ സ്ഥാപിച്ച് മോഷണം പൂർണ്ണമായി അവസാനിപ്പിക്കുമെന്നും ഡയറക്ടർ പറഞ്ഞപ്പോൾ അഹമ്മദിന്റെ പ്രതികരണം ഇങ്ങനെ.
CCTV ക്യാമറകൾ അഡീഷണലായിട്ട് അവിടെ ഫിറ്റ് ചെയ്തതിന് ശേഷം ഈ മോഷണം വളരെ കുറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഇനിയും അതിനെ
പക്ഷെ അവരെ ഒന്ന് സമ്മതിച്ച് മോഷണം നിർത്തി നിലച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കുറഞ്ഞിട്ടുണ്ടേ പറഞ്ഞിട്ടോ പോരെ.
ഉണ്ട് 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 ഉണ്ട്. ആഴ്ചയിൽ.
Reporter, Kozhikode.